Nanma communication branded smart phone, land phone, laptop, ടിവികൾ. വമ്പിച്ച ലോൺ മേളയും സമ്മാനങ്ങളും എക്സ്ചേഞ്ച് ഓഫറുകളും. നന്മ കമ്മ്യൂണിക്കേഷൻ, ശ്രീകാളീശ്വരിക്ക് മുൻവശവും വടക്കേ നടയിലും.
യെസ് ക്രിസ്മസ് ഇയർ എൻഡ് സെയിലിന്റെ ഭാഗമായി കൊടുങ്ങല്ലൂർ ബിസ്മിയിൽ ലോകോത്തര ബ്രാൻഡുകളുടെ T V, refrigerator, washing machine, A C, small appliances തുടങ്ങിയ ഗൃഹോപകരണങ്ങൾക്ക് വൻ വിലക്കുറവ്.
Bismi home appliances, T K S Puram, N H bypass, Kodungallur.
കൊടുങ്ങല്ലൂർ നഗരസഭയുടെ ചരിത്രത്തിലാദ്യമായി ചെയർമാൻ, വൈസ് ചെയർമാൻ സ്ഥാനങ്ങൾ വനിതകൾക്ക്. നഗരസഭാ ചെയർപേഴ്സണായി സി പി ഐയിലെ ഹണി പീതാംബരനും വൈസ് ചെയർപേഴ്സണായി സി പി എമ്മിലെ സുമിത നസീഫും തെരഞ്ഞെടുക്കപ്പെട്ടതോടെ പുതിയ ചരിത്രമെഴുതുകയാണ്. ചെയർമാൻ സ്ഥാനം പൊതുവിഭാഗത്തിനായി മാറ്റിവെച്ചതാണെങ്കിൽ കൂടി ഇക്കുറി വനിതയെ നിയോഗിക്കാൻ സി പി ഐ തീരുമാനിക്കുകയായിരുന്നു. വൈസ് ചെയർമാൻ സ്ഥാനത്തേക്ക് സുമിത നിസാഫിനെ സി പി എം നിശ്ചയിക്കുക കൂടി ചെയ്തതോടെ നഗരഭരണത്തിന്റെ കടിഞ്ഞാൺ വളയിട്ട കൈകളിലെത്തി. നഗരസഭാ ചെയർപേഴ്സണായി ചുമതലയേറ്റ ഹണി പീതാംബരന് കൗൺസിലർ എന്ന നിലയിൽ രണ്ടാം ഊഴമാണ്. രണ്ടായിരത്തി പതിനഞ്ചിൽ ആദ്യമായി കൗൺസിലറായി തെരഞ്ഞെടുക്കപ്പെട്ട ഇവർ അക്കാലയളവിൽ രണ്ടര വർഷം വൈസ് ചെയർമാനായിരുന്നു. സി പി ഐ മണ്ഡലം കമ്മിറ്റി അംഗമായ ഹണി പീതാംബരൻ മഹിളാ സംഘം ജില്ലാ കമ്മിറ്റി അംഗം, കൊടുങ്ങല്ലൂർ മണ്ഡലം അസിസ്റ്റന്റ് സെക്രട്ടറി, കിസാൻ സഭ മണ്ഡലം president, S N D P വനിതാ സംഘം ട്രഷറർ തുടങ്ങിയ സ്ഥാനങ്ങൾ വഹിച്ചു വരുന്നുണ്ട്. കലാ സാംസ്കാരിക രംഗങ്ങളിലും പുതിയ ചെയർപേഴ്സൺ സജീവമാണ്.
ആ, തീർച്ചയായിട്ടും കൊടുങ്ങല്ലൂരിന്റെ ആ, കൊടുങ്ങല്ലൂർ നഗരസഭയുടെ ഒരു ആ, ചെയർമാനായിട്ട് ഇന്ന് നിയുക്തമായിരിക്കുകയാണ്. അപ്പോൾ കൊടുങ്ങല്ലൂർ നഗരസഭയുടെ വികസനം തന്നെയാണ് പുതിയ ലക്ഷ്യം ആയിട്ട് കാണുന്നത്. കാരണം ആ, നമ്മളുടെ ആ, മുന്നിൽ ആ, വിദ്യാഭ്യാസ മേഖലയിലും അതേപോലെ തന്നെ ആ, പാവപ്പെട്ടവർക്ക് വേണ്ടിയിട്ടുള്ള ലൈഫ് പദ്ധതിയും ഒക്കെയുണ്ട്. അടിസ്ഥാന ജനവിഭാഗങ്ങളെ സംരക്ഷിക്കുക എന്നതാണ് എൽ ഡി എഫിന്റെ പ്രധാന ലക്ഷ്യം. ആ ലക്ഷ്യത്തോട് തന്നെ മുന്നോട്ട് പോകുക തന്നെ ചെയ്യും. ആ, അതാണ് പ്രധാനമായിട്ട് കാണുന്നത്. അതോടൊപ്പം തന്നെ മാലിന്യ പ്രശ്നവും ഒക്കെ പരിഹരിക്കേണ്ടതുണ്ട്. അതൊക്കെ ഉള്ള വഴിയായിട്ടാണ് മുന്നോട്ട് പോകുന്നത്.
ഒരു വൈസ് ചെയർമാൻ എന്ന നിലയ്ക്ക് ഒരു രണ്ടര വർഷക്കാലത്തെ പ്രായോഗിക പരിചയമുണ്ട്. അത് ഉപകരിക്കും എന്നുള്ള പ്രതീക്ഷയുണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ടാവും. കാരണം ആ വൈസ് ചെയർമാൻ സ്ഥാനത്ത് നിൽക്കുന്ന സമയത്ത് ആ, ഇതേപോലെ തന്നെ നല്ല കൗൺസിലിൻ്റെ എല്ലാവരുടെയും ഫുൾ സപ്പോർട്ട് എനിക്കുണ്ടായിരുന്നു. ആ, അതേപോലെ തന്നെ അന്നത്തെ ചെയർമാന്മാരുടെ കരുത്തും അതുപോലെ സാമ്പത്തിക മേഖല ഉയർത്തുന്നതിന് വേണ്ടിയിട്ടൊക്കെ നന്നായിട്ട് ആ, നന്നായിട്ടന്ന് സഹായമായിട്ടുണ്ട്. അതൊരു മുൻകരുതലായിട്ട് തന്നെ ഉണ്ടാവും എന്ന് തന്നെയാണ് എന്റെ വിശ്വാസം. അതുകൊണ്ട് തന്നെ ആ ഒരു ആ, കരുത്തോട് കൂടി തന്നെ മുന്നോട്ട് പോകാൻ സാധിക്കുമെന്നതാണ് എന്റെ വിശ്വാസം.
സജീവ രാഷ്ട്രീയത്തിൽ പുതുമുഖമായ സുമിത കന്നി തെരഞ്ഞെടുപ്പിലൂടെ ഇരട്ട നേട്ടം കൈവരിക്കുകയാണ്. V H S C computer ആപ്ലിക്കേഷനാണ് നാൽപ്പത്തിരണ്ട് വയസ്സുകാരിയായ സുമിതയുടെ വിദ്യാഭ്യാസ യോഗ്യത. പ്രവാസിയായ തരുപീടികയിൽ നിസാഫാണ് ഭർത്താവ്. ഏഴാം ക്ലാസ് വിദ്യാർത്ഥിനിയായ സൈഹ ഫാത്തിമ മകളാണ്. നഗരസഭാ ബജറ്റ് അവതരണം ഉൾപ്പെടെയുള്ള ഗൗരവതരമായ ഉത്തരവാദിത്തങ്ങളാണ് സുമിതയെ കാത്തിരിക്കുന്നത്.
എന്നെ സംബന്ധിച്ച് എനിക്കത് കിട്ടിയ ഇവിടെ കിട്ടിയ ഏറ്റവും വലിയൊരു നല്ലൊരു അംഗീകാരമാണത്.
ആ, കാരണം ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സ്ഥാനത്തേക്ക് മത്സരിക്കുന്നതും. ടി കെ എസ് പുരം വാർഡിൽ നിന്ന് ഞാൻ ആ, താമസിക്കുന്ന എൻ്റെ അതേ വാർഡിൽ നിന്ന് തന്നെ എനിക്ക് മത്സരിച്ച് വിജയിക്കാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അവിടുത്തെ ജനങ്ങളുടെ നല്ലൊരു പിന്തുണയോട് കൂടിയാണ് ഞാൻ വിജയിച്ച് വന്നിരിക്കുന്നത്. നല്ലൊരു സ്ഥാനം, ഒരു വൈസ് ചെയർപേഴ്സൺ എന്നൊരു സ്ഥാനം കൂടി എനിക്ക് തന്നിട്ടുണ്ട്. അതെല്ലാവരുടെയും സഹായത്തോടും പിന്തുണയോടും കൂടി നല്ലൊരു രീതിയിൽ അത് മുന്നിട്ട് കൊണ്ടുപോകണമെന്നാണ് എൻ്റെ ആഗ്രഹം.
ഈ തുടക്കക്കാരി എന്ന നിലയിൽ ബജറ്റ് അവതരിപ്പിക്കുന്നത് ഉൾപ്പെടെയുള്ള ഉത്തരവാദിത്തപ്പെട്ട ചുമതലയാണല്ലോ ഒരു ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കൂടിയാകുമ്പോൾ.
ഉം.
ഏഹ് എങ്ങനെയാണ് അതിനൊക്കെ നേ- നേരിടാൻ കഴിയുന്നുള്ള പ്രതീക്ഷയുണ്ട്?
പ്രതീക്ഷയോടുകൂടിയാണ് നിൽക്കുന്നത്. നല്ല രീതിയിലെല്ലാം ചെയ്യാൻ സാധിക്കട്ടെ എന്നാണ് ഞാനും പ്രതീക്ഷിക്കുന്നത്.
ഈ സീനിയേഴ്സിന്റെ ഒക്കെ സഹായം എല്ലാം പ്രതീക്ഷ.
സഹായം തീർച്ചയായിട്ടും ഉണ്ടാകും. എല്ലാവരുടെയും സഹകരണം പിന്തുണ ഉണ്ടാകും. അതുള്ളത് കൊണ്ട് തന്നെയാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഒരു സ്ഥാനത്ത് നിൽക്കുന്നത്. അതേ പിന്തുണയോട് കൂടി തന്നെ ഇനിയുള്ള മുന്നിട്ടുള്ള കാര്യങ്ങൾക്കും അവരുടെ ആ, പിന്തുണ ഉണ്ടാകുമെന്നാണ് എൻ്റെ വിശ്വാസവും.